ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് പുതിയൊരു സംഭവം ഉണ്ടാക്കാൻ പോകും. എന്താണെന്ന് വെച്ചാൽ ചക്കക്കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ചക്കക്കൊഴുക്കട്ട ഞാൻ കാണിച്ചു തരാവേ. ഞാനിപ്പോൾ അത് കുഴച്ചുകൊണ്ടിരിക്കുക. മാവ് താണ്ട് കുഴച്ചുകൊണ്ടിരിക്കുക. ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്താൽ സോഫ്റ്റായിട്ട് കിട്ടും. ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഫോൺ ഇവിടെ വെച്ചെങ്കിലേ പറ്റൂ. സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയാണ്. ചക്കക്കൊഴുക്കട്ട. ഇത് ഇലയില്ലാത്തതുകൊണ്ട് കണ്ടുപിടിച്ച ഒരു സംഭവം വീഡിയോയാ. ഓരോരുത്തർ വന്ന് ഒളിഞ്ഞു നോക്കുന്നു. തേങ്ങായും ഏലക്കാപ്പൊടി ചക്കയും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചക്ക തണുത്തിരിക്കുക കേട്ടോ.
ഞാൻ ഇന്നലെ ഇതിൻ്റെ അകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടാണ് പോയത്.
ചെറിയ കുപ്പിക്കകത്തോ? അത് ഞാൻ ഇന്നലെ എടുത്തോണ്ട് പോയത്.
അതെന്തിന്?
അവിടെ ഫിൽറ്ററിൽ വെള്ളം തീർന്നപ്പോൾ കറണ്ടില്ലായിരുന്നല്ലോ.
പിന്നെ ഇവിടെ വെള്ളം കിട്ടിയോ?
ഇവിടെ അധികം വെള്ളം ഉപയോഗിക്കുന്നില്ലല്ലോ. ഞാനവിടെ ചോറിന് ആ പാത്രം നിറയെ വെള്ളം എടുത്ത് അപ്പോഴത്തേ തീർന്നു. അതിന് മുന്നേ ആ ചേട്ടൻ കുക്ക് ചെയ്തില്ലേ. നല്ല മധുരമുണ്ട് ഗൈസ്. ഏലക്കാപ്പൊടി.
ഓറഞ്ചിന്റെ ഒരു ജ്യൂസ് വാങ്ങിച്ചു തന്നു.
ഏ?
ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചു തന്നു.
ആ. എന്ത്? ആര്?
സ്പ്രൈറ്റിന്റെ കൂട്ടിന്. അത് ഇന്നലെ വിശക്കുന്നേ പറഞ്ഞാ വന്നത്. വിശക്കുവാ, എന്തുവാ തിന്നുന്നേ, എന്തുവാ തിന്നുന്നേ. പിന്നെ അടുക്കള വന്നപ്പോഴാ ചപ്പാത്തി. ആ ചേച്ചി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടാ മോനെ പോയത്.
ആര്?
പ്രദീപ് പറഞ്ഞു.
ഇന്നലെ?
ഉം.
ഇന്നലെ ഞാൻ ചോദിച്ചു വൈകിട്ട് എന്തോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇലയുണ്ടോ ചേച്ചി? ഞാൻ പറഞ്ഞു ഇല ഇല്ല. അപ്പം ഇന്നാൾ ചേച്ചി ഉണ്ടാക്കിയ ഞാൻ പറഞ്ഞു അത് മേളിൽ ഇരുന്നായിരിക്കും പറഞ്ഞു. ഇത് യൂട്യൂബിനകത്ത് ഞാൻ കണ്ടതാ.
കൊഴക്കട്ടയാണോ?
ചക്കക്കൊഴക്കട്ട.
I don't know. I'm just a kid.
ചക്കക്കൊഴക്കട്ട എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാം ഉരുട്ടിയെടുത്തിട്ട് വരാവേ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കൊഴുക്കട്ട കണ്ട, നമുക്കൊന്ന് ഒരെണ്ണം എടുത്ത് മുറിച്ച് നോക്കിയാലോ?
ഇതേ കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടോ കൊഴുക്കട്ട. അപ്പോൾ എൻ്റെ ചക്ക കൊഴുക്കട്ട ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കണ്ട ചക്ക കൊണ്ടപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാം ഒന്ന് കാണിച്ചു തന്നില്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇലയില്ലെങ്കിൽ വിഷമിക്കേണ്ട, ചക്ക വരട്ടി വെച്ചിട്ട് ഇലയില്ല എന്നും പറഞ്ഞ് വിഷമിക്കേണ്ട ആരും. അപ്പോൾ കുഴക്കട്ടയ്ക്ക് നമ്മൾ മാവ് കുഴച്ചിട്ട് കുഴക്കട്ടയ്ക്കകത്ത് തേങ്ങയും ഈ ചക്ക വരട്ടിയതും കൂടെ മിക്സ് ചെയ്ത് അതിനകത്ത് വെച്ച് ഉരുട്ടി കുഴക്കട്ട ഉണ്ടാക്കാം, ചക്ക കൊഴുക്കട്ട. ഓക്കെ, എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് നമുക്ക് 4 മണിക്കൊക്കെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടാക്കത്തില്ലേ? ഇലയില്ലാന്നും പറഞ്ഞ് ഗൾഫിലൊക്കെ ഉള്ളവർ ചക്ക വരട്ടി കൊണ്ടുവന്നിട്ട് ഇലയില്ലാന്നും പറഞ്ഞ് വിഷമിക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, okay, bye.